അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഈ വിഷയം അവസാനിപ്പിച്ച് ഞാൻ നിർത്തും. പുത്തൻവാദികൾ ഈ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ അന്ന് ഈ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. എന്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന ഏതെങ്കിലും തെറ്റിദ്ധരിച്ച കക്ഷികൾ വളരെ കൂടുതൽ ആലോചിക്കാൻ വേണ്ടി അവരോടാണ് ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങളാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ വക്താക്കൾ എന്നവകാശപ്പെട്ടുകൊണ്ടാണ് എല്ലാ പിഴച്ച പ്രസ്ഥാനങ്ങളും ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. വാസ്തവത്തിൽ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഞങ്ങളാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ വക്താക്കൾ എന്ന് പറഞ്ഞു വരുന്ന ആളുകൾക്കൊന്നും തന്നെ നിലനിൽപ്പില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് ഞാൻ ഇന്ന് പിഴച്ച പ്രസ്ഥാനങ്ങളൊക്കെ തകർന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. നേരത്തെ ഒരു അൻപത് വർഷം മുമ്പ് അല്ലെങ്കിൽ നാൽപ്പത് വർഷം മുമ്പ് നമ്മളൊക്കെ പ്രായം വെച്ച് പറഞ്ഞാൽ തന്നെ നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ കുട്ടിക്കാലത്ത് ദർസിലൊക്കെ പഠിക്കുന്ന കാലത്ത് പല സ്ഥലത്തും പുത്തൻവാദികളുടെ വലിയ നോട്ടീസുകളും വലിയ ബോർഡുകളും അതേപോലെ വലിയ പ്രചണ്ഡമായ പ്രചരണങ്ങളും അവരുടെ മതപ്രഭാഷണങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. രാത്രികാലങ്ങളിൽ നമ്മൾ പ്രഭാഷണം നടത്തുന്നത് പോലെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന മതപ്രഭാഷണങ്ങൾ അതൊക്കെ നിലച്ചുപോയി. പുത്തൻവാദികളുടെ പ്രചരണങ്ങൾ ഒരു രണ്ട് മൂന്ന് ദശകങ്ങൾക്ക് മുമ്പും ഇപ്പോഴും നമ്മൾ പരിശോധിച്ചാൽ അവർ വളരെ പിറകോട്ട് പോയി. എന്താണ് അവർക്ക് സംഭവിച്ച സംഭവം? അവർക്ക് സംഭവിച്ചത് ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഒരു പുത്തൻവാദത്തിനും നിലനിൽപ്പില്ല. ഞാൻ ചെറിയ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ജുമയുടെ ബാങ്ക് ളുഹറിന്റെ സമയമായാൽ ളുഹറിന്റെ സമയം തന്നെയാണല്ലോ ജുമയുടെ സമയം. ലോകത്തൊട്ടാകെ ബാങ്ക് കൊടുക്കും ജുമയുടെ ബാങ്ക്. ചില സ്ഥലത്ത് ജുമയുടെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചില അറബ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും ജുമയുടെ ഒരു ബാങ്ക്, അത് അതുപോലെ ഹുതുബയോടനുബന്ധിച്ച് മറ്റൊരു ബാങ്ക്, രണ്ടും ജുമയുടെ ബാങ്കാണ്, ലോകത്തൊട്ടാകെ ഉള്ള ബാങ്കാണ്. ഇത് മുമ്പ് നമുക്ക് ലോകത്തൊട്ടാകെ എന്ന് പറയുമ്പോൾ ലോകത്തൊട്ടാകെ എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ന് നമ്മൾ വീട്ടിൽ പോയി നമ്മുടെ മൊബൈൽ ഹാൻഡ്സെറ്റ് തുറന്ന് എവിടെയും യമനിൽ നടക്കുന്ന ജുമാ നമുക്ക് കാണാം, സൗദി അറേബ്യയിലും മക്കയിലും മദീനയിലും ഒക്കെ നടക്കുന്ന ജുമാ കാണാം, ഖത്തറിലും കുവൈത്തിലൊക്കെ നടക്കുന്ന ജുമാ കാണാം. എല്ലാ സ്ഥലത്തുമുള്ള ജുമാകൾ നമുക്ക് നിരീക്ഷിക്കാം. സാധാരണക്കാരനോടാണ് ഞാൻ പറയുന്നത്. അത് യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു ബാങ്കാണ് എന്ന് ഒരാൾ വാദിച്ചാൽ അത് ശരിയല്ല എന്ന് പറയാൻ നമ്മൾ ഇന്ന് പ്രമാണങ്ങൾ തേടി പോകേണ്ടതില്ല. നമ്മൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മുടെ സ്ത്രീകൾക്ക് ജുമാക്ക് പോവുക, അത് പുണ്യമാണ് എന്ന് പറയുന്ന ആരും ലോകത്തില്ല. നമ്മളെ കേരളത്തിലുള്ള ഏതാനും ആളുകളല്ലാതെ ലോകത്തൊരിടത്തുമില്ല, കേരളത്തിന് പുറത്തേ ഇല്ല. ആർക്കും അറിയാം, അതുകൊണ്ട് വാശി പിടിക്കേണ്ടതോ തർക്കിക്കേണ്ടതോ വിഷയമല്ല. മക്കയിലും വിശുദ്ധ ഹറമിൽ വെച്ച് അവിടുത്തെ ഇമാമുമാർ പറയുന്നു, മദീനയിൽ വെച്ച് അവിടുത്തെ ഇമാമുമാർ പറയുന്നു, ഇനി വേണ്ട, നമ്മൾ മക്കത്തോ മദീനത്തോ പോയി നിന്നാൽ നമുക്ക് മനസ്സിലാക്കാം. ആ മദീനയിൽ പാർക്കിംഗ് സ്ഥലമുണ്ട്, അവിടെ ഒന്ന് നോക്കിയാൽ മതി. ഏതെങ്കിലും ബാങ്കിന്റെ സമയത്ത് അവിടെ വരുന്ന ആളുകൾ, അവരുടെ കൂടെ അവിടെ മക്കത്തുള്ള ആളുകൾ, മദീനത്തുള്ള ആളുകളൊക്കെ ജുമാക്കും അതേപോലെ ജമാഅത്തിനൊക്കെ വരും. ആ തദ്ദേശീയ ആ നാട്ടുകാർ അവരുടെ കൂടെ സ്ത്രീകൾ വരാറുണ്ടോ? പാർക്കിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ നിന്ന് നോക്കിയാൽ മതി. മദീനയിലൊക്കെ ആ പ്രതലത്തിൽ നിന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവിടെയൊന്നും സ്ത്രീകൾ വരുന്ന സ്വഭാവമില്ല. അതേസമയത്ത് ചിലപ്പോൾ അന്യനാട്ടുകാരായ സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ കൂടെ അല്ലെങ്കിൽ റൂമിൽ നിൽക്കാൻ കഴിയാതിരിക്കുമ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് പള്ളിയിൽ നിസ്കരിക്കുന്ന സ്ഥലത്ത് വരാറുണ്ട്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ സ്ത്രീകൾ അങ്ങനെ പുണ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ പിഴച്ച കക്ഷികൾ കൊണ്ടുപോകുന്നത് പോലെ അങ്ങനെ കൊണ്ടുപോകുന്ന ഏർപ്പാട് ലോകത്തൊരിടത്തുമില്ല. മാത്രമല്ല അങ്ങനെ ഉണ്ടാകാൻ പറ്റിയില്ല. നമ്മൾ ബുദ്ധി കൊണ്ട് തന്നെ ചിന്തിച്ചാൽ അറിയാം, രാവിലെ സുബഹിക്ക് ഈ മഞ്ഞുകാലത്ത് പള്ളിയിലേക്ക് പോവാറ്, പുരുഷന്മാർ പള്ളിയിലേക്ക് പോവാ. ചെറിയ മുല കുടിക്കുന്ന കുട്ടി, ആ കുട്ടിയെയും എടുത്ത് ഈ ഭാര്യ എന്ത് ചെയ്യും? പള്ളിയിലേക്ക് പോകാൻ പറ്റും? പ്രായോഗികമല്ല, അത് പ്രായോഗികമല്ല. മുല കൊടുക്കേണ്ട ഭാര്യ, കുട്ടിയെ വളർത്തേണ്ട ഭാര്യ, ആ ഭാര്യയെ പീഡിപ്പിക്കലാണ് വാസ്തവത്തിൽ നിനക്ക് കൂലി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി വീടാണ് ഖൈർ എന്ന് പഠിപ്പിച്ച സ്ഥിതിക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അത് അങ്ങനെ ചെയ്യുന്ന ഒരു ഒരു വിശ്വാസധാര അല്ലെങ്കിൽ കർമ്മം അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകേണ്ടതില്ല. നമുക്ക് ലോകത്തെ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. നബിദിനാഘോഷം ലോകത്തെ നിരീക്ഷിച്ചാൽ മതി. ഒക്കെ ലോകത്തെ നിരീക്ഷിച്ചാൽ യഥാർത്ഥ ഇസ്ലാം എന്ത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, പേരോട് ഉസ്താദിന്റെയും അതേപോലെ മറ്റു ഉസ്താദുമാരുടെയൊക്കെ പ്രഭാഷണങ്ങൾ നമ്മൾ കാര്യഗൗരവത്തിൽ, ഇത് കേവലം ഒരു പ്രസംഗമല്ല, നമ്മുടെ മനസ്സിലേക്ക് തറിയേണ്ട, നമ്മുടെ വിശ്വാസധാര ക്ലിയറാകേണ്ട, നമ്മുടെ കർമ്മം പരിശുദ്ധമാകേണ്ട, നമ്മുടെ സ്വഭാവം സംസ്കൃതമാകേണ്ട ഉത്ബോധനങ്ങളാണ്. ആ ഉത്ബോധനങ്ങൾ തീർച്ചയായും നമ്മൾ മുഖവിലക്കെടുക്കണം. കേവലം നമ്മൾ ചെവിടുകൊണ്ട് കേട്ടുവിടുന്നതിനപ്പുറം ഉൾക്കൊള്ളാൻ വേണ്ടി എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാ സുഹൃത്തുക്കളും തയ്യാറാകണം, ശ്രദ്ധിക്കണം, ജാഗ്രത പാലിക്കണം എന്ന് മാത്രം എൻ്റെ നഫ്സിനോടും എല്ലാവരോടും ഓർമ്മപ്പെടുത്തി അല്ലാഹു തആല നമ്മുടെ ഉസ്താദുമാർക്ക്, നമുക്ക്, നമ്മുടെ നേതാക്കൾക്ക് എല്ലാവർക്കും ഇസ്സത്തും ആഫിയത്തും സിഹ്ഹത്തും തൂലുൽ ഉംറും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.